പിന്നെ എന്താണ് വേണ്ടത്? എളിമ. എന്താണ് എളിമ എന്ന് പറയുന്നത്? നമ്മൾ സൃഷ്ടിയും ദൈവം സൃഷ്ടാവുമാണ്. കളിമണ്ണും കൊശവനും പോലെ. കൊശവൻ കളിമണ്ണ് കുഴച്ച് പലഹാരം ഉണ്ടാക്കുമ്പോൾ കളിമണ്ണ് വല്ലതും പറയാൻ പറ്റുമോ? ദൈവത്തിൻ്റെ കാരുണ്യം. ഇപ്പൊ കൊശവൻ ചെയ്യുന്ന പോലെ അതനുസരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ അതുപോലെയാണ് നാം. അപ്പൊ അങ്ങനെയുള്ള ഇതിനെയാണ് പറയുന്നത് എന്താണ്? എളിമ. നമുക്ക് കഴിവുണ്ടെങ്കിൽ ദൈവം തന്നതാണ്. അത് സ്വന്തമായിട്ട് എടുത്താൽ എന്ത് പറ്റും? ഇപ്പൊ ദൈവം ഒത്തിരി കഴിവുകൾ വരദാനങ്ങളെ കൊടുത്തിരുന്നു സൃഷ്ടികൾക്ക്, മാലാഖമാർക്ക്. അപ്പൊ മാലാഖമാർ വിളിച്ച് ഞങ്ങൾ ദൈവത്തെ പോലെ ആയിരുന്നു വിചാരിച്ചപ്പോൾ ആ നിമിഷത്തിൽ തന്നെ നേരെ താഴോട്ട് വീണു കുറച്ച് പേര്. അവരാണ് ഈ പിശാചുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അവരാണ് നമ്മളെ ദൂഷിപ്പിക്കുന്നത്, ദൈവമായിട്ട് വേർപെടുത്തുന്നത്. അപ്പോ അവരാണ് വിശുദ്ധി കളയുന്നത്. അത് അഹങ്കാര നിമിത്തമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അഹങ്കാരം ഉണ്ടെങ്കിൽ അത് സാത്താന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഇന്നത്തെ ലേഖനഭാഗത്ത് വായിച്ചു കേട്ടു, അഹങ്കാരം. എപ്പോഴാണ് അഹങ്കാരം ഉണ്ടാകുന്നത്? അതായത് ഒലിവ് മരം കാട്ടൊലിവ് മരത്തോട് ശാഖ ഒലിമരത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ, ഒട്ടിക്കുമ്പോൾ ആ ഒലിമരത്തിൻ്റെതായ ആ ഗുണവിശേഷങ്ങൾ ആ കോട്ടൊലിവിൻ്റെ ആ ബ്രാഞ്ചിന്, ശാഖയ്ക്ക് കിട്ടുന്നു. അപ്പം ആ ശാഖ വിചാരിക്കുകയാണ് അത് സ്വന്തം കഴിവുകൊണ്ടാണ് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നത് വിചാരിച്ചാൽ എന്ത് സംഭവിക്കുന്നു? അത് അഹങ്കാരമായിട്ട് മാറും. കാരണം വേരിനേക്കാൾ വലുതാണ് ശാഖ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വേരിൽ നിന്നാണ് എല്ലാം സ്വീകരിക്കുന്നത്. അപ്പം അതിനെയാണ് ഈ അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുന്നത്? ആ അത് ആ ശാഖയായിട്ട് ഒട്ടിച്ചേരാൻ പറ്റില്ല. അത് പ്രൂൺ ചെയ്ത് വെട്ടിക്കളയും അത് അഹങ്കാരം. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? വിശുദ്ധി, എളിമ. അഹങ്കാരത്തിൻ്റെ എതിർപദമാണ് എളിമ. അപ്പൊ ഇത് രണ്ടും ഉണ്ടെങ്കിലാണ്, വിശുദ്ധി എളിമയുണ്ടെങ്കിലാണ് ദൈവം നമ്മളെ നോക്കുകയുള്ളൂ. പിന്നെ വിശ്വാസം. ആരുടെ വിശ്വാസമായിരിക്കണം? ആരുടെ വിശ്വാസമായിരിക്കണം? പത്രോസിയുടെ വിശ്വാസം. നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹയാണെന്നുള്ള വിശ്വാസം. അപ്പൊ ആ ഇത് മൂന്നും ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒട്ടിച്ചേരൽ നടക്കുള്ളൂ, ഈശോയായിട്ട് ഒന്നായി തീരാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വിശുദ്ധ ബലിയിൽ നമ്മുടെ പാവങ്ങളൊക്കെ പറ്റി പശ്ചാത്തപിച്ച് സമർപ്പിച്ച് നമ്മുടെ അത് പാവം വരുത്തുന്ന പരിണത ഫലങ്ങൾ, തകർച്ചകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, അതിന് അതിന് മോചനം കിട്ടാനായിട്ട്. പിന്നെ അപ്പൊ ഈ വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതെല്ലാം ബുദ്ധി കൊണ്ട് അളന്നെടുക്കാവുന്ന സാധനമല്ല, അതെല്ലാം ദൈവത്തിന്റെ ദാനങ്ങളാണ്. ഇപ്പൊ സ്വന്തം ശക്തി കൊണ്ടൊന്നും സാധിക്കില്ല, എല്ലാം ദൈവം തന്ന തന്നാലേ ഉള്ളൂ. അപ്പൊ ഇനി വചനം നിങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ ചോദിച്ചോളാൻ പറയുന്നത്. ഇപ്പൊ എവിടെയാണ് സ്ഥിതി ചെയ്യേണ്ടത്? ഹൃദയത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് സംഗീതം നൂറ്റി പത്തൊന്ന് പൂർണ്ണ ഹൃദയം കർത്താവ് കൊടുക്കുക. വെളിപാട് ദിവസം ഈശോ ഹൃദയത്തിൽ വാക്യമുണ്ട്, വാതിൽ അകത്ത് പ്രവേശിക്കണം, ദൈവവചനമായിട്ട് അകത്ത് പ്രവേശിക്കുന്നത്. അപ്പൊ നമ്മൾ പൂർണ്ണ ഹൃദയം കൊടുക്കുമ്പോൾ വചനം വായിച്ച് കേട്ട് ഹൃദയം നിറയ്ക്കുക. ഹൃദയം നിറഞ്ഞു നിറഞ്ഞ് ഹൃദയത്തിൽ നിറഞ്ഞ അതിൽ സംസാരിക്കും, വായി തുറന്ന് വചനം വായിക്കുക. അപ്പൊ വചനത്തിൽ ഹൃദയത്തിൽ വസിക്കണം, വസിക്കണ വിശുദ്ധി വേണം. അപ്പൊ ഈ വിശുദ്ധി വായിച്ച വചനങ്ങളൊക്കെ കൊണ്ടുവന്നോളൂ. പാവങ്ങളെടുത്ത് കാണിച്ച് പശ്ചാത്തലം നയിക്കുക. പൂർണ്ണ പശ്ചാത്തലം വരുന്ന പൂർണ്ണ വിശുദ്ധി വരും. പൂർണ്ണ വിശുദ്ധിയിലാണ് നമ്മുടെ ആത്മാവും ദൈവാത്മാവും ഒന്നായിത്തീരുന്നത്. നമ്മുടെ ആത്മാവ് ദൈവാത്മാ ലയിച്ച് ഈശോ ആത്മാവിൽ നമ്മൾ വസിക്കുക, പിന്നെ പാവം ചെയ്യാൻ പറ്റില്ല. പിന്നെ മൂന്നാല് വർഷം പോയി കഴിഞ്ഞാൽ വിശുദ്ധിയായി തീരും. അപ്പൊ അത് എന്താണത്? ഞാൻ മുന്തിരിയും നിങ്ങൾ ശാഖകളും. അപ്പോ മുന്തിരിയോട് ഒട്ടിച്ചേർന്നാൽ നിന്നാൽ മാത്രമേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഈശോ നമ്മിൽ ഭരിക്കുമ്പോൾ, ഈശോയോട് നാം ഒന്നായി തീരുമ്പോഴാണ് വചനത്തിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ നാം ഈശോയിൽ ലയിക്കുമ്പോൾ, പശു പുല്ല് തിന്നുമ്പോൾ പുല്ല് വളരുകയാണോ പശു വളരുകയാണോ ചെയ്യുന്നത്? പശു. അപ്പൊ അതുപോലെ നമ്മൾ ഈശോയെ സ്വീകരിക്കുമ്പോൾ, നാം സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മിൽ വളരുകയാണ്, നമ്മൾ ഈശോയിൽ ലയിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ആ ഒട്ടിച്ചേർന്ന് നടക്കുക. അപ്പൊ അപ്പോഴാണ് കൂടുതൽ ഫലം ഉണ്ടാകുക, തകർച്ചകൾ വിട്ടുപോവുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, ഒരാളുടെ തലയിൽ കൈവയ്ക്കുമ്പോൾ രോഗശാന്തിയൊക്കെ നടക്കുന്നതിന് കാരണം അതാണ്. കർത്താവ് പ്രവർത്തിച്ചില്ലേ, ആ ശക്തി നമുക്ക് പ്രകടമാകും ഫലങ്ങളായിട്ട്. പരിശുദ്ധാത്മാവിന്റെ ഫലം, സ്നേഹം, സന്തോഷം, സമാധാനം, ഇതൊക്കെ ഉണ്ടാകും. ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഈശോയുടെ മുന്തിരി ശാഖ എന്ന പോലെ ഒട്ടിച്ചേർന്നിരിക്കാം. അപ്പോൾ അതിലൂടെ ഒഴുകുന്നത് കർത്താവിൻ്റെ തിരുരക്തമാണ്.
അപ്പോൾ മുന്തിരി മുന്തിരിച്ചാറെന്താണ്? മുന്തിരി കൂടെ ഒഴുകുന്ന ആ രസം തിരുരക്തമാണ്. ആ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് ആ തിരുരക്തമാണ് ഭക്ഷണ പാനീയങ്ങളായിട്ട് ശക്തിയായിട്ടൊക്കെ നമുക്ക് കിട്ടുക, പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ഉള്ള ശക്തി കിട്ടുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ ശാഖ പ്രൂൺ ചെയ്യുക, കൂടുതൽ ഫലം പുറപ്പെടുവിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സഹനമൊക്കെ തരുന്നുണ്ടെങ്കിൽ ഇത് ശാപമല്ല, കർത്താവിന്റെ ഹിതപ്രകാരം സഹനമാണ്. അത് അനുഗ്രഹമായിട്ട് കർത്താവ് മാറ്റും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.